ബാസ് ലവേഴ്സിന് ആമസോണിൽ വാങ്ങാൻ സാധിക്കുന്ന ഏതാനും ചില ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായിട്ട് pTron എന്ന കമ്പനിയുടെ Fusion Tunes എന്ന് പറയുന്ന സ്പീക്കറാണ്. ഇത് 10 വോൾട്ടിന്റെ സ്പീക്കറാണ്. ഇതിനോടൊപ്പം ഒരു കരോക്കെ മൈക്കും കിട്ടുന്നുണ്ട്. 8 അവർ ആണ് ഇതിന്റെ പ്ലേ ടൈം വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ ടൈപ്പ് സിയുടെ ചാർജിംഗ് പോർട്ടാണ് വരുന്നത്. നല്ല ക്ലാരിറ്റിയുള്ള സൗണ്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ സിനിമയാണെങ്കിലും മ്യൂസിക് കേൾക്കുകയാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലൊരു സൗണ്ട് ക്വാളിറ്റി തന്നെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിനോടൊപ്പം കിട്ടുന്ന മൈക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു ബട്ടൺ അമർത്തിക്കൊണ്ട് നമുക്കത് കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വളരെ മികച്ചതാണ്. നല്ലൊരു ലൈറ്റിംഗ് സെറ്റപ്പും ഇതിലുണ്ട്. അത്യാവശ്യം നല്ല ബാസ് തരുന്ന ഒരു സ്പീക്കർ കൂടിയാണിത്. 1000 രൂപ നിരക്കിലൊക്കെ ആമസോണിൽ വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആവശ്യക്കാർക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തായിട്ട് ബോട്ടിൻ്റെ Stone 352 എന്ന് പറയുന്ന ബ്ലൂടൂത്ത് സ്പീക്കറാണ്. 10 വോൾട്ടിൻ്റെ ഒരു സ്റ്റീരിയോ സൗണ്ട് സ്പീക്കറാണിത്. ഇതിൽ പ്ലേ ടൈം വരുന്നത് 12 അവേഴ്സ് ആണ്. ടൈപ്പ് സി ചാർജിംഗ് പോർട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ മോണോ സൗണ്ടുള്ള മോഡലും ഉണ്ട്. അത് Stone 350 എന്ന് പറയുന്ന മോഡലാണ്. മോണോ സൗണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അതെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണിത്. എല്ലാവർക്കും അറിയാം ബോട്ടിൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ മികച്ച ബാസും ഇതിൽ നിന്ന് കിട്ടും. 60% വോളിയം ലെവലിലാണ് നിങ്ങളിത് പ്രവർത്തിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒറ്റ ചാർജിൽ നിങ്ങൾക്കിത് 12 മണിക്കൂർ വരെ പ്ലേ ബാക്ക് ടൈം കിട്ടും. ഇതിൻ്റെ ബ്ലൂടൂത്ത് റേഞ്ച് എന്ന് പറയുന്നത് 10 മീറ്റർ ആണ്. 2 മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഫുൾ ചാർജ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ വില ആമസോണിൽ 1699 രൂപയാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അടുത്തായിട്ട് ആമസോണിൻ്റെ ബ്രാൻഡായിട്ടുള്ള ആമസോൺ ബേസിസിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതൊരു 20 വോൾട്ട് വരുന്ന ഒരു സ്പീക്കറാണ്. അത്യാവശ്യം നല്ലൊരു ബാസ് തന്നെയാണ് ഇതിൽ നിന്നും കിട്ടുന്നത്. ഇൻബിൽറ്റ് നോയിസ് ക്യാൻസലിംഗ് മൈക്കും ഇതിനോടൊപ്പം ഉണ്ട്. ഇത് USB support ചെയ്യും. ആക്സ് ഇൻപുട്ട് ഉണ്ട്, RGB lights ഉണ്ട്, മൈക്രോ USB card slots ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ബാറ്ററി ബാക്കപ്പാണ് ഇതിലൂടെ കിട്ടുന്നത്. ഒരു ദിവസം മുഴുവനായിട്ട് നിങ്ങൾക്കിത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. നല്ല ഒരു ശബ്ദ നിലവാരവും നല്ലൊരു ബാസും ഒക്കെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇൻഡോറിലും അതുപോലെ തന്നെ ഔട്ട്ഡോറിലും നിങ്ങൾക്ക് വളരെ നന്നായിട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്പീക്കർ കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വളരെ മികച്ചതാണ്. അതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, കട്ടായി പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. 1499 രൂപയാണ് ആമസോണിൽ ഇതിന് വില വരുന്നത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇനി വിൻറ്റേജ് ടൈപ്പ് സ്പീക്കറുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പീക്കറാണ് പരിചയപ്പെടുത്തുന്നത്. ആർട്ടിസിൻ്റെ BT12 Classic Retro എന്ന് പറയുന്ന മോഡലാണ്. ഇതിൽ 5 വോട്ടിൻ്റെ ഒരു സ്പീക്കറാണ് വരുന്നത്. TF card റീഡറും FM റേഡിയോയും ആക്സ് ഇൻപുട്ടും അതുപോലെ തന്നെ ഹാൻഡ് ഫ്രീ കോളിങ്ങും ഒക്കെ ഇതിൽ ലഭ്യമാണ്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് റേഞ്ച് എന്ന് പറയുന്നത് 10 മീറ്റർ ആണ്. 1200 mAhൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. 4-5 മണിക്കൂർ വരെ ഇതിൽ പ്ലേ ടൈം കിട്ടും. 2 മണിക്കൂറാണ് ഇതിൻ്റെ ചാർജിങ് ടൈം വരുന്നത്. ഇതൊരു ചെറിയ സൈസ് ആണ് എങ്കിൽ പോലും വളരെ മികച്ച ഒരു സൗണ്ട് ക്വാളിറ്റിയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ക്ലാസിക് ടൈപ്പ് സ്പീക്കറുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും വാങ്ങാവുന്ന ഒന്നാണ്. ആമസോണിൽ ഇതിൻ്റെ വില വരുന്നത് 1498 രൂപയാണ്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.
അടുത്തായിട്ട് everycomിൻ്റെ ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന സ്പീക്കറാണ്. 8 വോൾട്ടിൻ്റെ സ്റ്റീരിയോ സൗണ്ട് സ്പീക്കറാണിത്. ഇതിൻ്റെ പ്ലേ ടൈം വരുന്നത് 20 അവേഴ്സാണ്. ഇതിൽ മെമ്മറി കാർഡും പെൻഡ്രൈവും സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ ആക്സ് ഇൻപുട്ടും ഇൻബിൽറ്റ് മൈക്കും ഇതിലുണ്ട്. ബ്ലൂടൂത്തൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്കിതിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് വളരെ മികച്ച ഒരു സ്റ്റീരിയോ സൗണ്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ മികച്ച ഒരു ബാസും ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. അത്രത്തോളം തന്നെ നല്ലൊരു സൗണ്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ മികച്ച ഒരു ഡിസൈനിങ്ങും ഇതിനുണ്ട്. 798 രൂപയാണ് ഇപ്പോൾ ആമസോണിൽ ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അവസാനമായിട്ട് JBLൻ്റെ Clip 4 എന്ന സ്പീക്കറാണ്. ടൈപ്പ് C charging പോർട്ടാണ് ഇതിൽ വരുന്നത്. ഇത് വാട്ടർ പ്രൂഫാണ്. ഇത് വെള്ളത്തിലൊന്നും വീണാൽ വലിയ പ്രശ്നമൊന്നുമില്ല. നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും ഈ ഒരു സ്പീക്കറിനുണ്ട്. നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇത് കൂടെ കൊണ്ടുപോകാൻ പറ്റും. എളുപ്പത്തിൽ ഇത് പൊട്ടിപ്പോവുകയോ അങ്ങനെ കേടായി പോവുകയോ ഒന്നുമില്ല. 5 വോൾട്ടിൻ്റെ സ്പീക്കറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ചാർജിങ് ടൈം 3 അവേഴ്സാണ്. 10 അവർ വരെ നമുക്ക് പ്ലേ ടൈം കിട്ടും. ഈ ഒരു പ്രോഡക്റ്റ് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാഗിലൊക്കെ തൂക്കിയിട്ടുകൊണ്ട് പോകാൻ പറ്റും. അത്രത്തോളം തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ആ രീതിയിലുള്ള ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വളരെ ചെറിയൊരു പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും അതിശയകരമായിട്ടുള്ള ഒരു ബാസാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വളരെ മികച്ചതാണ്. വളരെ എളുപ്പം തന്നെ നമുക്കത് കണക്ട് ചെയ്യാൻ സാധിക്കും. 4299 രൂപയാണ് ഇത് ആമസോണിൽ വില വരുന്നത്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇന്ന് പരിചയപ്പെടുത്തിയ ബ്ലൂടൂത്ത് സ്പീക്കറുകളുടെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.